നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. തൃശൂർ രൂപതയുടെ അധ്യക്ഷൻ താഴത്തു മെത്രാൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ അന്തപ്പായി റപ്പായി മരിച്ച് സംസ്കരിക്കപ്പെട്ടിരിക്കുന്നത് അങ്കമാലി ബസിലിക്ക പള്ളിയിലാണ്. 2 വർഷം മുമ്പ് അന്തരിച്ച അദ്ദേഹം അന്തപ്പായി റപ്പായി അങ്കമാലി ബസിലിക്ക പള്ളിയുടെ സിമത്തേരിയിൽ ഒരു സാധാരണക്കാരനെ പോലെ പണ്ട് തെമ്മാടിക്കുഴിയായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഭാഗത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ചരമവാർഷികത്തിന് താഴത്ത് മെത്രാൻ ആൻഡ്രൂസ് താഴത്ത് വരാൻ തീരുമാനിക്കുന്നു. കുർബാന അർപ്പിക്കണം. പാംപ്ലാനിയും വിമതരുമായിട്ടുണ്ടാക്കിയ കരാറ് പ്രകാരം ഒരു മെത്രാൻ എറണാകുളം അതിരൂപതയിൽ വരുമ്പോൾ അദ്ദേഹത്തിന് സിനഡ് കുർബാന അർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷെ വാർത്ത, താഴത്ത് മെത്രാൻ വരുന്ന വാർത്ത അത് ബസിലിക്ക റെക്ടർ ലൂക്കോസ് കുന്നത്തൂർ വഴിയായിരിക്കണം വിമതർക്ക് ചോർന്നു കിട്ടി. വിമതർ അങ്കമാലിയിൽ ബസിലിക്കയിൽ താഴത്ത് മെത്രാനെ പ്രവേശിപ്പിക്കുകയില്ല എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചു. പാവം, ഒരു കാലത്ത് തൃശ്ശൂരിലെ ഉരുക്കുമെത്രാൻ എന്ന് പറയപ്പെട്ടിരുന്ന താഴത്ത് മെത്രാൻ മെത്രാപ്പോലിത്ത ഭയചകിതനായി അങ്കമാലിയിൽ തന്റെ സഹോദരൻ അന്തപ്പായി റപ്പായുടെ ശവകുടീരത്തിൽ ഒപ്പീസ് ചെല്ലാനോ അങ്കമാലി ബസിലിക്കയിൽ വന്ന് കുർബാന അർപ്പിക്കാനോ ധൈര്യമില്ലാതെ അദ്ദേഹം ഒളിച്ചോടി. ഷൈജു ആന്റണിയുടെയും റിജോ കാഞ്ഞൂക്കാരന്റെയും ഒക്കെ ഭീഷണി ഏറ്റു. കഷ്ടമാ, ഈ തൊപ്പിയും മുടിയും വെച്ച് നടക്കുന്ന സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? തൃശ്ശൂർക്കാരനായ താഴത്ത് മെത്രാൻ ഈ ഇന്നലെ അങ്ങ് ബാംഗ്ലൂരിൽ വെച്ച് ഒരു തൃശ്ശൂർക്കാരൻ റോയി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD, അദ്ദേഹം ആത്മാഭിമാനത്തോടെ തന്നെ തോക്കെടുത്ത് വെടിവെച്ച് ആത്മഹത്യ ചെയ്തത് താഴത്ത് മെത്രാൻ കാണുന്നില്ലേ? മെത്രാന്മാരായ നിങ്ങൾക്ക് എറണാകുളം അതിരൂപതയിലെ ദേവാലയങ്ങളിൽ വന്ന് ഏകീകൃത കുർബാന അർപ്പിക്കാൻ ധൈര്യമില്ല എങ്കിൽ, കഴിയുന്നില്ലെങ്കിൽ ആ തൃശ്ശൂർക്കാരൻ റോയിയുടെ മാതൃക സ്വീകരിച്ച് തോക്കെടുത്ത് വെടിവെച്ച് ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ യൂദാസിനെ പോലെ കെട്ടിത്തൂങ്ങി മരിക്കുകയോ ചെയ്തുകൂടെ? ഇത് ഈ അങ്കമാലിയിൽ സംഭവിച്ചു. ഞങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അങ്കമാലിയിലെ നസ്രാണികൾ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കുമായിരുന്നു. പോലീസിനെ വിളിച്ചാൽ പോലീസും എത്തുമായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഭീരുവിനെ പോലെ ഒളിച്ചു. മറ്റൊരു വാർത്ത എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, 2 വർഷം മുമ്പ് ആനപ്പാറ പള്ളി അത് മെത്രാനില്ലാതെ കൂതാശ ചെയ്തല്ലോ. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അവിടുത്തെ വികാരി ഫാദർ ബേസിൽ കുഞ്ചപ്പുതുശ്ശേരി, അവിടെ ബിഷപ്പിനു പകരം വികാരി തന്നെ ആ പള്ളി കൂതാശ ചെയ്തു. കാനൺ നിയമം അനുസരിച്ച് ബിഷപ്പാണ് പള്ളി കൂതാശ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് വെറും വികാരിയോ വൈദികനോ ചെയ്താൽ അത് പിശാചിനെ പ്രതിഷ്ഠിക്കലാണ്. സാത്താനെയാണ് ആനപ്പാറ ഫാത്തിമ മാതാ പള്ളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് അന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കാനൺ ലോ അനുസരിച്ച് ബിഷപ്പ് വരാതെ അത് പ്രതിഷ്ഠിച്ചാൽ കോടതിയിൽ പോയി ആ പ്രതിഷ്ഠാകർമ്മം സ്റ്റേ ചെയ്യാമായിരുന്നുവെങ്കിലും എൻ്റെ അയൽ ഇടവക, അവിടെ ജനങ്ങളുടെ ഒരു സ്വപ്നമല്ലേ ആ പള്ളി, ഞാൻ കോടതിയിൽ അതിന് സ്റ്റേ ചെയ്യാൻ പോയില്ല. അതും അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുണ്ടായ വിശേഷം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫോറസ്റ്റ് കേസുമായി ബന്ധപ്പെട്ട് ആനപ്പാറയിൽ നിന്നും ദേവഗിരിയിലേക്ക് പോകുമ്പോൾ ആനപ്പാറയിലെ പള്ളിയുടെ അടുത്ത് ഒരു ചായക്കടയിൽ ചെന്ന് ഒരു കപ്പ് ചായ കുടിച്ചപ്പോൾ അവിടെ ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞ് പറഞ്ഞ വിശേഷം എന്താണെന്നോ, ആനപ്പാറ പള്ളിയിൽ പിശാച് ബാധിച്ചിരിക്കുന്നു. അവിടുത്തെ വികാരി അങ്ങ് നമ്മുടെ ചക്കിയത്ത് ബിഷപ്പിന്റെ സഹോദര പുത്രനാണ് ഏലിയാസ് അച്ഛൻ. അദ്ദേഹത്തിന് നേരെ ചൊവ്വേ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റുന്നില്ല, പള്ളിക്ക് പിശാച് ബാധിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. എന്റെ ആ വീഡിയോ സത്യമായി പോയോ എന്ന് തോന്നിപ്പോകുന്നു. അതുകൊണ്ടാണ് അങ്ങ് അപ്പുറത്ത് മൂന്നാം പറമ്പ് പള്ളി, ചക്കിയത്ത് ബിഷപ്പിന്റെ ജന്മനാട്, അവിടെ കുർബാനയില്ലെങ്കിലും ചക്കിയത്ത് ബിഷപ്പും പാമ്പ്ലാനി ബിഷപ്പും പുത്തൻ വീട്ടിൽ ബിഷപ്പും കൂടി ചെന്ന് പള്ളി കൂദാശ ചെയ്തു. കുർബാന അർപ്പണം ഉണ്ടായില്ല. ഇനി ആനപ്പാറ പള്ളിയെ പോലെ അവിടെയും പിശാച് ബാധിക്കുമോ എനിക്കറിയില്ല. എന്തായാലും ഈ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരായ നിങ്ങളൊക്കെ ഇങ്ങനെ നാണം കെട്ടവരായി പോയല്ലോ. ഞങ്ങൾ ആത്മായർക്കുള്ള ധൈര്യം പോലും ഇല്ലാതെ ഭീരുക്കളായി പോയല്ലോ. ആ റോയിയെ പോലെ വല്ല തോക്കെടുത്ത് വെടിവെച്ച് മരിക്കുകയോ അല്ലെങ്കിൽ യൂദാസിനെ പോലെ തൂങ്ങി മരിക്കുകയോ ചെയ്യുകയല്ലേ നല്ലത്. നന്ദി, നമസ്കാരം.